മറ്റ് ദേവീദേവന്മാരെല്ലാം പശുക്കൾ അഥവാ ജീവാത്മാക്കൾ തന്നെയാണ്. ജീവന് ഈശ്വരൻ പല വിധത്തിലുള്ള പിറവികൾ കൊടുത്തിരിക്കുന്നു. അതിൽ ഏറ്റവും ഉത്തമമായ പിറവികളെ ദേവന്മാർ എന്ന് വിളിക്കുന്നു. അത്യധികം പുണ്യജീവാത്മാക്കൾ ഈശ്വരന്റെ ഇച്ഛയാൽ ദൈവീക പദവി നേടി ഓരോ കർത്തവ്യങ്ങളും ചെയ്യുന്നു. ചില യുഗങ്ങൾ വരെ മാത്രമേ അവർക്ക് ആ പദവി നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളൂ. വീണ്ടും യുഗങ്ങൾ ആരംഭിക്കുമ്പോൾ അവർ വീണ്ടും പിറവിയെടുക്കും. ആ ദേവീ ദേവന്മാരെയാണ് പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും കൂടി പ്രതിപാദിച്ചിരിക്കുന്നത്. അതിനാൽ ഈശ്വരൻ വേറെ ദൈവം വേറെ എന്നും ഈശ്വരൻ ഒരുവനും ദൈവങ്ങൾ പലർ എന്നും മനസ്സിലാക്കേണ്ടതാണ്. ദൈവങ്ങൾ എന്ന ജീവാത്മാവിന് തീർച്ചയായും ലോകത്തിൽ ശരീരത്തെ പ്രാപിച്ച് ജനിച്ചേ മതിയാകൂ. ജനിച്ചവർ മരിച്ചേ മതിയാകൂ. ജീവിച്ചിരിക്കുന്ന കാലയളവിൽ അവരും സുഖദുഃഖങ്ങൾ അനുഭവിക്കുന്നു. അതെ, കർമ്മനിയമം അവർക്കും ബാധകം തന്നെ. ദൈവങ്ങൾ ജനിച്ചതും ജീവൻ വെടിഞ്ഞതും എല്ലാം തന്നെ പുരാണങ്ങളിലും പറയപ്പെടുന്നു. ശരീരത്തോടു കൂടി ജനന മരണങ്ങൾ ഇല്ലാത്തത് ഈശ്വരന് മാത്രം. ബ്രഹ്മാവ്, വിഷ്ണു, രുദ്രൻ എന്നീ മൂവരെയാണ് ത്രിമൂർത്തികൾ എന്ന് വിളിക്കുന്നത്. ഇവർ യഥാക്രമം സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നീ കൃത്യങ്ങൾ നിർവഹിക്കുന്നു. ത്രിഗുണങ്ങളായ സാത്വികം, രജസ്, തമോ ഗുണം ഇവ മൂവരിലും അടങ്ങിയിരിക്കുന്നു. സൃഷ്ടിക്ക് രജോ ഗുണം ഉള്ള ബ്രഹ്മാവും സ്ഥിതി അഥവാ പരിപാലനത്തിന് സാത്വിക ഗുണമുള്ള വിഷ്ണുവും സംഹാരത്തിന് തമോ ഗുണമുള്ളവനായ രുദ്രനും നിന്ന് ഇവ നിർവഹിക്കുന്നു. ഇവർ മൂവരിൽ ഓരോരുത്തരെയും പ്രധാനിയാക്കിയ മതങ്ങളുണ്ട്. ബ്രഹ്മദേവനെ മാത്രം ആരാധിച്ചിരുന്ന മതം ഇന്നില്ല. വിഷ്ണുവിനെ മാത്രം ആരാധിക്കുന്ന മതത്തിനെ വൈഷ്ണവം എന്നും രുദ്രനെ മാത്രം ആരാധിക്കുന്ന മതത്തിനെ പാശുപതം എന്നും പറയുന്നു. ത്രിമൂർത്തികളെ അധികാരമൂർത്തികൾ എന്നാണ് ശൈവമതം കുറിക്കുന്നത്. അവർ ചക്രവർത്തിയായ ശിവത്തിന്റെ അധികാരപരിധിയിൽ നിൽക്കുന്ന മന്ത്രിമാരായി പറയാം. ശിവനെ ത്രിമൂർത്തികളിൽ ഒരുവനായ രുദ്രൻ എന്ന് പറയുന്നത് ശരിയല്ല. ഇത് തെറ്റാണ്. ഈ മൂവർക്കും മേലെയുള്ളത് ആദിയായ ശിവനാണ്. ത്രിമൂർത്തികളിൽ ഒരുവനായ രുദ്രൻ താൻ ചെയ്ത പുണ്യഫലമായി ശിവരൂപം സ്വായത്തമാക്കിയവനും സംഹാരം എന്ന കൃത്യം നിർവഹിക്കുന്നവനുമാണ്. സർവസംഹാരത്തിനെ മഹാസംഹാരം എന്ന് വിളിക്കുന്നു. യുഗാന്ത്യ സംഹാരത്തിനെ ഏകദേശ സംഹാരം എന്ന് പറയുന്നു. ത്രിമൂർത്തികളിൽ ഒരുവനായ രുദ്രനെ ഏകദേശ സംഹാരകാരണൻ എന്ന് വിളിക്കുന്നു.
മഹാസംഹാരമായ സർവസംഹാരം ചെയ്യുന്ന ശിവൻ സൃഷ്ടി സ്ഥിതി സംഹാരകരായ ബ്രഹ്മാ വിഷ്ണു രുദ്രനെയും സംഹരിച്ച് തന്നിൽ ലയിപ്പിക്കുന്നു. ആദിയായ ശിവൻ മായയിൽ അധിഷ്ഠിതമായ ത്രിഗുണങ്ങൾ ഇല്ലാത്തവനും ആകയാൽ അവനെ ഗുണാതീതൻ എന്നും നിർഗുണൻ എന്നും വിളിക്കുന്നു. ഈ വ്യത്യാസം മനസ്സിലാക്കുവാൻ വേണ്ടിയാണ് യുഗാന്ത്യസംഹാരകനെ രുദ്രൻ എന്നും മഹാസംഹാരകനെ മഹാരുദ്രൻ എന്നും വിളിക്കുന്നത്. ഇവ മനസ്സിലാക്കാതെയാണ് രുദ്രനും ശിവവും ഒന്നാണെന്ന് മറ്റു മതത്തിൽ പറയുന്നത്.